അദ്ദേഹം ഇങ്ങനെ ഒരു രാജിവെക്കുന്നു എന്ന് പറഞ്ഞതല്ലാതെ ഞങ്ങൾക്ക് രാജിക്കത്ത് തന്നിട്ടില്ല. ഞങ്ങൾ എക്സിക്യൂട്ടീവ് കൂടിയിട്ട് മാത്രമേ അത് തീരുമാനിക്കാനും പറ്റുള്ളൂ. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പെട്ടെന്നൊരു വികാര വിക്ഷോഭത്തിൽ സംഭവിച്ച കാര്യമാണെന്നാണ് നമുക്ക് തോന്നുന്നത്.
ഈ സംഘടനയാകുമ്പോഴേ നമ്മളൊരു
അദ്ദേഹം ഉന്നയിച്ച വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കിയത്.
അത് ഞങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തിപരമായിട്ട് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഞങ്ങൾ സംഘടന എന്നുള്ള രീതിയിൽ തൊഴിലാളി സംഘടനയല്ല, അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞാണ്. ഇതൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ്. പിന്നണി ഗായകരുടെ വെൽഫെയറിന് വേണ്ടി നിൽക്കുന്നത് ഒരു കൂട്ടായിട്ട് നിൽക്കുന്ന സംഘടനയാണ്. അപ്പം ഞങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ട് ഒരു ചായവുമില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായ രാഷ്ട്രീയമുള്ളവരാണ് വ്യക്തിപരമായിട്ട്. പക്ഷേ സംഘടന എന്നുള്ള രീതിയിൽ സമത്തിന് ഈ വിഷയത്തിൽ ഒരു അഭിപ്രായമില്ല.
നമ്മൾ കൂടുതൽ ഒരു അംഗം ഇങ്ങനെ സൈബർ ഇടങ്ങളിലൊക്കെ ഇങ്ങനെ പലതായിട്ട് ആക്രമിക്കപ്പെടുമ്പോൾ ഒരു പിന്തുണ കൊടുക്കേണ്ടതല്ല അതിനകത്ത്.
അല്ലാതെ പൊളിറ്റിക്കൽ ഇഷ്യൂ ആയതുകൊണ്ടാണ് നമ്മൾ സംഘടന ഒരാൾക്ക് വേണ്ടി കൊടുക്കാൻ പറ്റില്ല. കാര്യം രണ്ടുപേരും സംഘടനയിൽ ഈ വിഷയത്തിനെ ബന്ധിച്ച രണ്ടുപേരും സംഘടനയിലെ അംഗങ്ങളാണ്. ഒരാൾ വൈസ് ചെയർമാനാണ്, ഒരു അംഗമാണ്. അപ്പോൾ രണ്ടുപേർക്കും ഞങ്ങൾ പിന്തുണ കൊടുത്തിട്ടില്ല.
ആരെ?
തള്ളിക്കളയുന്ന അങ്ങനെയല്ല, നമ്മൾ ഈ ഒരു വിഷയത്തിൽ അവരുടെ അഭിപ്രായത്തോട് സംഘടന യോജിക്കുന്നോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനാണ് ഞാൻ ഉത്തരം പറയുന്നത്.
കാരണം ഇവർ രണ്ടുപേരും പറഞ്ഞിരിക്കുന്നത് ഒരു സംഘടനാ അംഗം എന്നുള്ള നിലയിലുള്ള അഭിപ്രായമല്ലല്ലോ.
അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
ഒരു സംഘടനാ അംഗം എന്നുള്ള നിലയിൽ
അല്ല, ചിത്ര ചേച്ചി പറഞ്ഞിരിക്കുന്നത് സംഘടനയുടെ, ചിത്ര ചേച്ചി സോറി, പറഞ്ഞോളൂ.
അല്ല, ഞാൻ പറഞ്ഞത് സംഘടന ഒരു SAMAM എന്ന സംഘടന അതിനകത്ത് അതിനെ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾക്ക് മാത്രമേ SAMAM അതിനകത്ത് റെസ്പോണ്ട് ചെയ്യേണ്ട ഒരു ബാധ്യതയായിട്ട് ഉള്ളൂ എന്നുള്ളതാണ് നമ്മുടെ സീനിയർ മെമ്പേഴ്സും അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം. ആ ഒരു തിരിച്ചറിവിലൂടെ കൂടി അതന്നെ.
ചിത്ര ചേച്ചി ഉൾപ്പെടെ പറഞ്ഞ അത് തന്നെയാണ്. ചിത്ര ചേച്ചി ഈ വിഷയം വന്ന സമയത്ത് നമ്മളോട് സംസാരിച്ചതിൽ നിന്ന് ഈ ഒരു വിഷയത്തിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, സംഘടന എന്നുള്ള രീതിയിൽ നിങ്ങളാരും അതിൽ ഇടപെടണ്ട എന്ന് തന്നെ പറഞ്ഞു. അല്ലെങ്കിൽ പറഞ്ഞാൽ പോലും നമുക്ക് ഇടപെടാൻ പറ്റില്ല. കാര്യം പല രാഷ്ട്രീയ വിശ്വാസങ്ങളുള്ളവർ, പല മതവിഭാഗങ്ങളിൽ നിന്നുള്ളവർ, പല ചിന്താഗതിയുള്ളവരാണ് സംഘടന. പക്ഷെ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് നിൽക്കുന്നത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ സംഘടനയുടെ ലക്ഷ്യങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഒന്നിച്ച് നിൽക്കുന്നത്.
അതെ, സംഘടന ഞങ്ങൾ തുടങ്ങിയത് നമ്മുടെ ഓരോരോ ആവശ്യത്തിന്, ഇൻഡിവിജ്വൽ ആവശ്യത്തിനോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഓരോരോ ഈഗോ എന്താണ് ഇതാക്കാൻ വേണ്ടിയോ പ്രൊഫഷണൽ കാര്യങ്ങളെ അല്ല ഇത്.
പ്രൊഫഷണൽ കാര്യങ്ങളൊന്നുമല്ല
ഈ പറഞ്ഞ പോലെ എത്രയോ ഗായകർ എത്രയോ സൂപ്പർ സ്റ്റാർ ലെവലിൽ നിന്ന 60 കാലങ്ങളിൽ അല്ലെങ്കിൽ 70 കാലങ്ങളിലൊക്കെ ഭയങ്കര സജീവമായിട്ട് നിന്ന ചില ഗായകരൊക്കെ ഇപ്പോൾ കഷ്ടപ്പെടുകയാണ്. ആൻഡ് അങ്ങനെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ ചില പ്രോഗ്രാമുകളിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ഫണ്ടുകളൊക്കെ ഞങ്ങൾ ഒരു ചെറിയ പെൻഷൻ പ്ലാൻ പോലെയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിൽ.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിൽ എന്നെപ്പറ്റി നിങ്ങളെന്ത് സഹായിച്ചില്ല അല്ലെങ്കിൽ ഇന്നയാളെ പറ്റി എന്ത് സഹായിച്ചില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യനേ നമ്മളവിടെ വരുന്നില്ല. നമ്മളെല്ലാവരെയും വളരെ ഈക്വലായിട്ട് തന്നെ നമ്മളൊരു സംഘടനയായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലാരെയും തള്ളിക്കളഞ്ഞിട്ടുമില്ല. അതേപോലെ തന്നെ
അതിലുള്ളൊരു വിഷയം എന്താണ്? ഈ സംഘടനയ്ക്കെതിരെയുള്ള ഒരു ആരോപണത്തിന്റെ അംശം അതിലുണ്ട്. സംഘടനയിൽ നിന്നും പിന്തുണ കിട്ടിയില്ല എന്നുള്ള.
അല്ല, സംഘടനയുടെ പിന്തുണ കിട്ടാവുന്ന വിഷയമാണെങ്കിൽ കൊടുക്കും.
നമ്മൾ
ഇതൊരു പൊളിറ്റിക്കൽ വിഷയം ഉയർത്തിക്കൊണ്ട് പറയുമ്പോൾ നമുക്കങ്ങനെ ഒരു
അത് മാത്രമല്ല, നമ്മൾ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനെപ്പറ്റി നമ്മളടുത്ത് ഇപ്പം തന്നെ പറ്റി ഇത് അതെ.
പുള്ളി ആവശ്യപ്പെട്ടിട്ടുമില്ല, അതും പറയാമല്ലോ.